ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർ നാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തെ ആധാരമാക്കി തയ്യാറാക്കിയ ഒരു പുസ്തക അവലോകനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പതിമൂന്നാമത്തെ ഭാഗമാണ്. ഇതിനു മുൻപുള്ള ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ, ആത്മീയ വിവരണങ്ങൾ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിപരമായ വായനാനുഭവത്തിന്റെ പുനർവിവരണമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
ഹിമാലയത്തിലെ അതിശൈത്യമായൊരു രാത്രിയായിരുന്നു അത്. മൗനി ബാബയുടെ ഗുഹയ്ക്കു മുൻവശത്തുള്ള വലിയ പാറയുടെ പരന്ന ഭാഗത്ത് ഞങ്ങളിരുവരും പരസ്പരം നേർക്കുനേറിരിക്കുകയായിരുന്നു. മഞ്ഞുപുതച്ച മലനിരകൾ ചന്ദ്രപ്രകാശത്തിൽ വെള്ളിനിറം പൂണ്ടു. ചുറ്റും നിശബ്ദമായി ഉയർന്നുനിന്നു. കുറച്ചുനേരം മുമ്പ് മുന്നിൽ ജ്വലിച്ചിരുന്ന തീയെയും എന്നെ പൊതിഞ്ഞിരുന്ന കനത്ത കമ്പിളിപ്പുതപ്പിനെയും അവഗണിച്ചുകൊണ്ട് മുറിവേൽപ്പിക്കുന്നതുപോലെ തണുത്ത കാറ്റുവീശിയപ്പോൾ എന്റെ ശരീരം വിറയലിലായി. ഞാൻ ശരീരം മുഴുവൻ കമ്പിളിയിലേക്ക് ചുരുട്ടിയിരിക്കുമ്പോൾ ബാബാജി വെറും അരയിൽ ചുറ്റിയ ചെറിയ വസ്ത്രത്തിൽ അതീവ ശാന്തനായി പത്മാസനത്തിലിരിക്കുകയായിരുന്നു. ശരീരതാപം നിയന്ത്രിക്കുന്ന യോഗവിദ്യയിൽ അദ്ദേഹം പൂർണ്ണ നിപുണനാണെന്നത് ആ നിമിഷം വീണ്ടും എനിക്ക് ബോധ്യമായി. അദ്ദേഹം എന്നെ നോക്കി സ്നേഹപൂർവം പുഞ്ചിരിച്ചു. "ശാന്തനാവൂ, ആശ്വസിക്കൂ," അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ ഒരു മന്ത്രം പോലെ എന്നിൽ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ഒരു മൃദുലമായ ഊർജ്ജപ്രവാഹം എന്നിലേക്ക് കടന്നുവരുന്നതുപോലെ തോന്നി. നിമിഷങ്ങൾക്കകം ശരീരമാസകം ചൂട് നിറഞ്ഞു. അതുവരെ അറിയാത്ത ഒരുതരം ബോധജാഗ്രത എന്റെ ഉള്ളിലുണർന്നു.
ഞാൻ ചോദിച്ചു, കുറേ കാലമായി ഞാൻ വേദാന്ത ഗ്രന്ഥങ്ങൾ വായിച്ചു വരുന്നു. ആദ്യമെല്ലാം എളുപ്പം മനസ്സിലാകുന്നു എന്ന് തോന്നി. പക്ഷേ വർഷങ്ങൾ കടന്നപ്പോഴാണ് എന്റെ അറിവ് എത്രമേൽ അപൂർണമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇപ്പോഴും എനിക്ക് തീർച്ചപ്പെടുത്താനാകാത്ത പല സംശയങ്ങളുമുണ്ട്. ഈശാവാസ്യോപനിഷത്തിലെ ഒരു വാക്യം എന്നെ ഏറെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അവിദ്യയെ ആശ്രയിക്കുന്നവർ ഇരുട്ടിലേക്ക് പോകുന്നു, വിദ്യയെ ആശ്രയിക്കുന്നവർ അതിലും ഗഹനമായ അന്ധകാരത്തിലേക്ക് പോകുന്നു. അവിദ്യ അജ്ഞതയാണെന്നും അതിനെ ജ്ഞാനത്തിലൂടെ മറികടക്കാമെന്നും നാം ബാല്യകാലം മുതൽ പഠിക്കുന്നു. എന്നാൽ ജ്ഞാനത്തെ ഉപാസിക്കുന്നവൻ കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണെങ്കിൽ, അജ്ഞതയും ജ്ഞാനവും രണ്ടും ഒരുപോലെ അന്ധകാരത്തിലേക്കാണോ നയിക്കുന്നത്? എങ്കിൽ അവയ്ക്കപ്പുറം മറ്റെന്തെങ്കിലുമുണ്ടോ?
ബാബാജി മറുപടി പറഞ്ഞു, ജാഗ്രതയോടെ കേൾക്കൂ മകനെ. ജാഗ്രത എന്നത് സമ്മർദ്ദമല്ല, അത് ശാന്തമായ ശ്രദ്ധയാണ്. നാം ഇവിടെ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്നതുപോലെ തുറന്ന മനസ്സോടെ സംസാരിക്കാം. ഉപനിഷത്തുകളിൽ പരസ്പര വിരുദ്ധമെന്നു തോന്നുന്ന വാക്യങ്ങൾ പലർക്കും ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. എന്നാൽ സൂക്ഷ്മമായി നോക്കിയാൽ അവിടെ യാതൊരു വൈരുദ്ധ്യവുമില്ല. അജ്ഞതയെ ആശ്രയിക്കുന്നവൻ ഇരുട്ടിലേക്ക് പോകുന്നു, അതിൽ സംശയമില്ല. അജ്ഞത എന്നത് ജ്ഞാനത്തിന്റെ അഭാവമാണ്. അതിനെ നീക്കം ചെയ്യാൻ ഒരേയൊരു മാർഗം ജ്ഞാനമാണ്. അതിനാൽ ജ്ഞാനമാവശ്യമില്ല എന്ന് ഉപനിഷത്തുകൾ എവിടെയും പറയുന്നില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടതിതാണ്. ഉപനിഷത്ത് പറയുന്നത് ജ്ഞാനം അന്ധകാരത്തിലേക്ക് നയിക്കുന്നു എന്നല്ല, ജ്ഞാനത്തെ ഉപാസിക്കുന്നവൻ അതിലേക്ക് പോകുന്നു എന്നതാണ്. ഇത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം നോക്കാം. നിന്റെ കാലിലൊരു മുള്ള് തറച്ചു എന്ന് കരുതൂ. അത് നീക്കാൻ നീ മറ്റൊരു മുള്ളുപയോഗിക്കുന്നു. ആദ്യ മുള്ളെടുത്ത ശേഷം നീ ആ രണ്ടാമത്തെ മുള്ള് കാലിൽ തന്നെ സൂക്ഷിക്കുമോ? ഇല്ല, അതും നീ ഉപേക്ഷിക്കും. അതുപോലെ അജ്ഞത എന്ന മുള്ള് നീക്കാൻ ജ്ഞാനം എന്ന മുള്ള് ആവശ്യമാണ്. എന്നാൽ മോക്ഷത്തെ ലക്ഷ്യമാക്കിയ സാധകൻ അവസാനം ഇരുവരെയും ഉപേക്ഷിക്കും.
ഇനി ജ്ഞാനമെന്നത് എന്താണെന്ന് ചിന്തിക്കൂ. നീ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച് ഓർമ്മയിൽ സൂക്ഷിക്കുമ്പോൾ നീ എനിക്ക് അതിനെക്കുറിച്ച് അറിവുണ്ട് എന്ന് പറയും. അതായത് അത് ഭൂതകാലവുമായി ബന്ധപ്പെട്ട ഒരു സ്മരണയായി നിന്റെ മനസ്സിൽ സംഭരിക്കപ്പെട്ടതാണ്. നീ ഇപ്പോൾ കേൾക്കുന്ന ഈ വാക്കുകൾ പോലും കേൾക്കുന്ന നിമിഷം തന്നെ ഭൂതകാലത്തിലേക്ക് മാറുന്നു. അതിനാൽ ജ്ഞാനമെന്നത് എപ്പോഴും കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്മരണകളാണ്. പക്ഷേ ബ്രഹ്മം, പരമസത്യം, അങ്ങനെയല്ല. അത് ഓർമ്മയല്ല, ഭൂതകാലമല്ല, അത് സദാ ഇപ്പോഴുള്ള ജീവിച്ചിരിക്കുന്ന വർത്തമാനമാണ്. അതിനെ സ്മരണയായോ അറിവായോ നിർവചിക്കാൻ കഴിയില്ല. ഇതോടെ ഈ സംഭാഷണം മറ്റൊരു തലത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ജ്ഞാനത്തിനപ്പുറം ബോധം ആരംഭിക്കുന്ന പ്രദേശത്തേക്ക്.
ഞാൻ ചോദിച്ചു, ജ്ഞാനമെന്നത് ഓർമ്മയാണെങ്കിൽ ബ്രഹ്മത്തെ അറിയുന്നത് എങ്ങനെയാകും? ബാബാജി പറഞ്ഞു, ഈ ചോദ്യം യഥാർത്ഥത്തിൽ മനസ്സിലാകുന്ന നിമിഷത്തിൽ മനസ്സ് നടത്തുന്ന എല്ലാ ബുദ്ധിപരമായ പരിശ്രമങ്ങളും സ്വയം ശമിക്കും. അപ്പോൾ അന്തഃകരണം പൂർണ്ണമായും ശാന്തമാവുകയും ചലനമില്ലാത്തൊരവസ്ഥയിൽ നിലകൊള്ളുകയും ചെയ്യും. അവിടെ ശേഷിക്കുന്നത് ബ്രഹ്മം മാത്രമായിരിക്കും. ഞാൻ ചോദിച്ചു, അപ്പോൾ ജ്ഞാനം സാധാരണ അർത്ഥത്തിൽ നിരർത്ഥകമാണെന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്? ബാബാജി പറഞ്ഞു, അല്ല, ഒരിക്കലുമല്ല. ജ്ഞാനത്തിന്റെ സമ്പാദനവും അതിന്റെ പൂർണ്ണതയും മനുഷ്യൻ കൈവരിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ്. ജ്ഞാനത്തിന് പല നിലകളുണ്ട്. ഓരോ നിലയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങളില്ലാതെ നാം ജീവിക്കുന്ന ലോകത്തെപ്പോലും മനസ്സിലാക്കാൻ കഴിയില്ല. ആ അനുഭവങ്ങൾ പലപ്പോഴും വഞ്ചകമായിരിക്കാം, എങ്കിലും അവയില്ലാതെ യുക്തി പ്രവർത്തിക്കില്ല. എന്നാൽ യുക്തി തന്നെ പലപ്പോഴും മറ്റൊരു യുക്തിയാൽ ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്. നമ്മുടെ ധാരണകളിൽ വ്യക്തിപരമായ മുൻവിധികൾ ചേർന്നു കിടക്കാറുണ്ട്. മനസ്സ് എന്നത് വിചാരങ്ങളുടെ ഒരു ശേഖരമാത്രമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം ജ്ഞാനത്തിനും അതിന്റെ പരിധികളുണ്ടെന്ന് ബോധ്യപ്പെടും. ബുദ്ധിയുടെ പരിധികൾ കടന്നിടത്താണ് അപരിമിതമായ സത്യത്തിന്റെ ആരംഭം. യുക്തിവാദങ്ങളും സംശയങ്ങളും തർക്കങ്ങളും ശമിക്കുമ്പോൾ മനസ്സ് ചിന്തകളുടെ ശൃംഖല വിട്ടൊഴിഞ്ഞ് അചഞ്ചലമാകുന്നു. അപ്പോൾ അത് കലക്കമില്ലാത്ത തെളിഞ്ഞ ജലാശയത്തെപ്പോലെ മാറുന്നു. അങ്ങനെയുള്ള മനസ്സിലാണ് പരമാനന്ദ സ്വരൂപമായ ബ്രഹ്മം സ്വാഭാവികമായി പ്രതിഫലിക്കുന്നത്. ഇതുതന്നെയാണ് കേനോപനിഷത്ത് സൂചിപ്പിക്കുന്നത്.
ചിന്തകളാൽ പിടികൂടാനാകാത്തതും മനസ്സിന് ചിന്തിക്കാനുള്ള ശക്തി നൽകുന്നതുമായത് അതുതന്നെയാണ് ബ്രഹ്മം. ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ചിന്തിക്കാതെയും കാരണങ്ങൾ അന്വേഷിക്കാതെയും ഒരു നിർജീവാവസ്ഥയിലെത്തുന്നതല്ലേ മനസ്സ്? ബാബാജി പറഞ്ഞു, അല്ല, മനസ്സ് എന്നത് വിചാരങ്ങളുടെ ഉറവിടമാണ്. അത് നിർജീവമാകുന്നില്ല, മറിച്ച് യഥാർത്ഥ പ്രവർത്തനക്ഷമതയിലേക്കാണ് അതുയരുന്നത്. അത്തരം മനസ്സ് സദാ കർത്തവ്യനിരതമായിരിക്കും, പക്ഷേ അലയലില്ലാതെ. അതിന് പരാജയത്തിൽ നിരാശയില്ല, വിജയത്തിൽ അഹങ്കാരമില്ല. അത് പ്രപഞ്ചത്തെ തന്നെ നിലനിർത്തുന്ന മഹാശക്തിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മനസ്സായിരിക്കും. തടസ്സങ്ങളും പരാജയങ്ങളും അതിനെ തളർത്തില്ല. അങ്ങനെയുള്ള മനസ്സിനെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മനസ്സ് എന്ന് വിളിക്കാനാവൂ. മറ്റെല്ലാം പ്രതികരണങ്ങളിലാണ് കുടുങ്ങിയിരിക്കുന്നത്. ഇതിനുദാഹരണങ്ങളായി മഹാന്മാരെ നോക്കാം. അദ്വൈത വേദാന്തത്തിന്റെ പ്രഥമ വ്യാഖ്യാതാവായ ആദിശങ്കരാചാര്യൻ വളരെ ചെറുപ്പത്തിൽ തന്നെ അനവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ദേശാന്തര യാത്രകൾ നടത്തുകയും ദാർശനിക സംവാദങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്തു. ഒരു മനുഷ്യന് പല ജന്മങ്ങൾ കൊണ്ടുപോലും സാധിക്കാത്ത പ്രവർത്തനങ്ങൾ അദ്ദേഹം കുറച്ചുകാലത്തിനുള്ളിൽ നിർവഹിച്ചു. അതുപോലെ സ്വാമി വിവേകാനന്ദൻ, മാനവരാശിയുടെ ഉന്നമനത്തിനായി ജീവിതം സമർപ്പിച്ച ഒരവിരത പ്രവർത്തകൻ. ഇത്തരമുദാഹരണങ്ങൾ അനവധിയുണ്ട്. ഞാൻ ചോദിച്ചു, എങ്കിൽ പരമസത്യം സാക്ഷാത്കരിച്ചിട്ടും നിശബ്ദരായി തുടരുന്ന മഹർഷിമാർ? ബാബാജി പറഞ്ഞു, ഒരു പൂർണ്ണനായ ഋഷി നിശബ്ദത തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ നിശബ്ദത വാക്കുകളേക്കാൾ ശക്തമാണ്, പ്രവൃത്തികളേക്കാൾ വ്യക്തമാണ്. നിശബ്ദതയിലൂടെ തന്നെ അവർ പ്രവർത്തിക്കുന്നു. അത്തരം യോഗികൾക്ക് ഒരു സങ്കല്പം കൊണ്ട് ലോകത്തെ മാറ്റാനുള്ള ശേഷിയുണ്ടാകും. മണിക്കൂറുകൾ നീളുന്ന പ്രഭാഷണങ്ങളേക്കാൾ ശക്തമാണ് ആ നിശബ്ദത.
അവർ പരബ്രഹ്മത്തെപ്പോലെ ഗൂഢമായി നിലകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അവരുടെ ലഘുചിന്തകൾ പോലും വലിയ പ്രവർത്തനങ്ങളെ സാധ്യമാക്കും. ഇനി ജ്ഞാനത്തെ ആരാധിക്കുന്നവൻ അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന വാക്യത്തിന്റെ അർത്ഥം പറയാം. പല ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും പഠിച്ച് സ്വന്തം അറിവിൽ അഹങ്കരിക്കുന്ന ചിലരുണ്ടാകും. അവർ തങ്ങൾ ശരിയാണെന്ന് മാത്രം വിശ്വസിക്കുകയും മറ്റു വീക്ഷണങ്ങളെ നിരസിക്കുകയും ചെയ്യും. അഹം അതിരില്ലാതെ വളരുമ്പോൾ മനസ്സ് ജാഗ്രത നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് ജ്ഞാനം തന്നെ അന്ധകാരമാകുന്നത്. ഒരു കഥയിലൂടെ അത് വ്യക്തമാക്കാം. ഒരു മഹായോഗിയെ കാണാൻ ഒരു പണ്ഡിതനെത്തി. അദ്ദേഹം ചോദിച്ചു, എത്ര കാലം കൊണ്ട് എനിക്ക് മോക്ഷം ലഭിക്കും? ഇനിയും ഏറെ സമയം വേണം, യോഗി പറഞ്ഞു. അവിടെ നിന്നിരുന്ന ഒരു സാധുവും ഉദ്യാനപാലകനുമായ ഒരാൾ ചോദിച്ചു, എനിക്ക് ഒരിക്കലെങ്കിലും പരമപദം ലഭിക്കുമോ? ഇപ്പോൾ തന്നെ എന്നായിരുന്നു മറുപടി. പണ്ഡിതൻ അസ്വസ്ഥനായി. അവനിപ്പോൾ, എനിക്ക് പിന്നെ എത്ര കാലം? യോഗി പറഞ്ഞു, നിന്റെ മനസ്സ് അനവധി ആശയങ്ങളാലും തെറ്റിദ്ധാരണകളാലും നിറഞ്ഞിരിക്കുന്നു. അവയെല്ലാം ഒഴിവാക്കാൻ സമയം വേണം. അഹം സത്യം പ്രവേശിക്കാനുള്ള കവാടം അടച്ചിരിക്കുന്നു. അത് ശുദ്ധമാകുമ്പോൾ മോക്ഷം സ്വാഭാവികമായി വരും.
ഞാൻ ചോദിച്ചു, അപ്പോൾ പണ്ഡിതന്മാരേക്കാൾ പാമരന്മാർക്കാണോ കൂടുതൽ സാധ്യത? ബാബാജി പറഞ്ഞു, അല്ല. ഗ്രന്ഥങ്ങൾ മനഃപ്പാഠമാക്കിയാൽ മാത്രം ഒരാൾ പണ്ഡിതനാവില്ല. യഥാർത്ഥ പണ്ഡിതൻ വിവേചനശേഷിയുള്ളവനാണ്. അവന് ബുദ്ധിയുടെ ഉയരവും അതിന്റെ പരിധികളും വ്യക്തമാണ്. ഞാൻ ചോദിച്ചു, അങ്ങ് പറയുന്ന അതീതവ്യാപ്തി എന്നതെന്താണ്? ബാബാജി പറഞ്ഞു, മിക്കവർക്കും അത് മനസ്സിലാകില്ല. നാം പരിചയപ്പെട്ടിരിക്കുന്നത് ദൈർഘ്യ, വിസ്തൃതി, ഘനത എന്ന മൂന്ന് മാനങ്ങളാണ്. അതിനപ്പുറമുള്ളൊരു മാനമുണ്ടെന്ന സത്യം അംഗീകരിക്കാൻ മനസ്സ് തയ്യാറാകാറില്ല. അതിനെ ഗ്രഹിക്കണമെങ്കിൽ ചിന്തകൾ ശാന്തമാകണം. ജീവിച്ചറിഞ്ഞാൽ മാത്രമേ അത് പൂർണ്ണമായി മനസ്സിലാകൂ. എങ്കിലും ഒരു ഉദാഹരണം പറയാം. രണ്ട് ചെറുജീവികൾ ഒരു പരന്ന പെട്ടിക്കുള്ളിൽ ജീവിക്കുന്നതായി ചിന്തിക്കൂ. അവയ്ക്ക് ഇടത്തേക്കും വലത്തേക്കും മാത്രം നീങ്ങാം. മുകളിലേക്കും താഴേക്കോ പോകാനാകില്ല. അവയ്ക്ക് മൂന്നാമത്തെ മാനമെന്നത് ഒരത്ഭുതമായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളും. ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്ന ലോകത്തിനപ്പുറം മറ്റൊരു തലമുണ്ടെന്ന് നമുക്ക് സങ്കൽപ്പിക്കാനേ കഴിയില്ല. പക്ഷേ ജാഗ്രതയുള്ള ധിഷണ ആ മറ്റൊരു തലമുണ്ടെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് ആത്മീയയാത്ര ആരംഭിക്കുന്നത്. പ്ലേറ്റോയുടെ ഗുഹാദൃഷ്ടാന്തം ഇതേ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നിഴലുകൾ മാത്രമറിയുന്നവർക്ക് വെളിച്ചം ഭ്രാന്തായി തോന്നും. വെളിച്ചം കണ്ടവൻ തിരികെ വന്ന് സത്യം പറഞ്ഞാൽ അവനെ അവർ വിശ്വസിക്കില്ല. അവൻ ജ്ഞാനിയായ യോഗിയെപ്പോലെയാണ്.
ഞാൻ പറഞ്ഞു, അതെ, ഉപനിഷത്തിലെ ശാന്തിമന്ത്രത്തിന്റെ ഉള്ളടക്കവും അർത്ഥവും എനിക്ക് വ്യക്തമായി മനസ്സിലാകണമെന്നുണ്ട്. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അതും പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. പൂർണ്ണതയിൽ നിന്നാണ് ഈ പൂർണ്ണത ഉദ്ഭവിക്കുന്നത്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്താലും പൂർണ്ണം തന്നെയാണ് ശേഷിക്കുന്നത്. ഈ വാക്കുകൾ പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ചിലപ്പോൾ ഇത് വാക്കുകളുടെ കളിയല്ലേ എന്ന സംശയവും തോന്നിയിട്ടുണ്ട്. ബാബാജി പറഞ്ഞു, വേദങ്ങളിലെ ഒരു മന്ത്രവും വാക്കുകളുടെ കളിയല്ല. നീ ഉദ്ധരിച്ച ഈ ശാന്തിമന്ത്രം ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഊർജ്ജ സംരക്ഷണ സിദ്ധാന്തം തന്നെയാണ്. ഊർജമോ പദാർത്ഥമോ സൃഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ കഴിയില്ല. രൂപം മാത്രം മാറ്റാൻ കഴിയും. ഇതാണ് ശാസ്ത്രം പറയുന്നത്. അതായത് പൂർണ്ണതയിലേക്ക് ഒന്നും കൂട്ടിച്ചേർക്കാനോ അതിൽ നിന്ന് കുറയ്ക്കാനും സാധ്യമല്ല. അത്തരത്തിലുള്ള സമ്പൂർണതയാണ് ബ്രഹ്മം. ഊർജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നതുപോലെ ബ്രഹ്മവും അനവധി രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ അതിന്റെ സമ്പൂർണതയ്ക്ക് ഒരിക്കലും കുറവോ വർധനവോ സംഭവിക്കില്ല.
ഞാൻ പറഞ്ഞു, ലോകത്തിന് യഥാർത്ഥ അസ്തിത്വമില്ല എന്നാണ് വേദാന്തം പറയുന്നത്. എന്നാൽ നാം കാണുകയും സ്പർശിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഈ ലോകം എങ്ങനെ അസ്തിത്വമില്ലാത്തതാകുന്നു? ബാബാജി പറഞ്ഞു, ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. നമുക്കത് വിവിധ കോണുകളിൽ നിന്ന് പരിശോധിക്കാം. ആദ്യം കാഴ്ചയെക്കുറിച്ച് ചിന്തിക്കാം. നമ്മളെല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും കാണുന്നുണ്ടല്ലോ. എന്നാൽ യാഥാർത്ഥ്യത്തിൽ സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുന്നില്ല. ഭൂമിയാണ് സൂര്യനെ ചുറ്റി ഭ്രമണം ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ കണ്ണുകൾ നമ്മോട് പറയുന്നതും ശാസ്ത്രം തെളിയിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നാമെല്ലാം കണ്ണുകൊണ്ട് കാണുന്നതുപോലെ സത്യമാണോ? ഞാൻ പറഞ്ഞു, അതെ, കാഴ്ച നൽകുന്ന ധാരണകൾ എല്ലായ്പ്പോഴും ശരിയായിരിക്കണമെന്നില്ല. ബാബാജി പറഞ്ഞു, അതുതന്നെയാണ് വേദാന്തം സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ എല്ലാം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. രാത്രി പകലിലേക്ക് മാറുന്നു, ജീവിതം മരണത്തിലേക്ക് നീങ്ങുന്നു. മരണത്തിലൂടെയാണ് പുതിയ ജീവിതം വരുന്നത്. ശരീരത്തിലെ കോടിക്കണക്കിന് കോശങ്ങൾ ഓരോ നിമിഷവും നശിക്കുകയും പുനഃസൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നുള്ളത് നാളെ അതേ രൂപത്തിലുണ്ടാകണമെന്നില്ല. നിലനിൽക്കാത്തതും മാറ്റത്തിനിടയിലുമായ ഒന്നിനെ ശാശ്വതമായ അസ്തിത്വമെന്ന് വിളിക്കാനാവില്ല. സ്ഥിരവും അചഞ്ചലവുമായ ഒന്നാണ് യഥാർത്ഥ അസ്തിത്വം. അത് ബ്രഹ്മം മാത്രമാണ്.
ഇനി നമുക്ക് ഒരു ഉദാഹരണമെടുക്കാം. പച്ച നിറമുള്ള ഒരു ചെറിയ ക്യൂബ്. അതിനെ മറ്റുള്ള വസ്തുക്കളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിന്റെ നിറമാണെന്ന് തോന്നും. എന്നാൽ നിറം വസ്തുവിന്റെ സ്വഭാവമല്ല, അതിന്മേൽ വീഴുന്ന വെളിച്ചത്തിന്റെ ഫലമാണ്. വെളിച്ചമില്ലെങ്കിൽ നിറവുമില്ല. വർണ്ണാന്ധതയുള്ള ഒരാൾക്ക് നിറം തന്നെ വ്യത്യസ്തമായി തോന്നും. അപ്പോൾ നിറം വസ്തുവിന്റെ യഥാർത്ഥ സ്വഭാവമാണോ, അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിന്റെ ഫലമാണോ? ഞാൻ പറഞ്ഞു, നിറം വസ്തുവിന്റെ സ്വഭാവമല്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. ബാബാജി പറഞ്ഞു, അതുപോലെ തന്നെ ആകൃതിയും. ഒരു ക്യൂബിന്റെ എല്ലാ വശങ്ങളും ഒരേ സമയം കാണാൻ നമുക്ക് കഴിയില്ല. ഭാഗികമായ വിവരങ്ങൾ ഉപയോഗിച്ചാണ് മനസ്സ് അതിനെ ക്യൂബ് എന്ന് തീരുമാനിക്കുന്നത്. മഴവെള്ളം വീഴുന്ന ഗ്ലാസിലൂടെ നോക്കുമ്പോൾ വസ്തുക്കൾ വളഞ്ഞതായി തോന്നുന്നതും അസമമായ കണ്ണാടി മുഖത്തെ വിചിത്രമായി കാണിക്കുന്നതും നീ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. കാഴ്ച എന്നത് മനസ്സ് നിർമ്മിക്കുന്ന ഒരു വ്യാഖ്യാനമാണ്.
ഞാൻ പറഞ്ഞു, എങ്കിൽ സ്പർശനത്തിലൂടെ ഒരു ക്യൂബിന്റെ രൂപം മനസ്സിലാക്കാമല്ലോ. ബാബാജി പറഞ്ഞു, ഒറ്റ സ്പർശനത്തിലൂടെ ഒരു ക്യൂബിന്റെ മുഴുവൻ രൂപവും അറിയാൻ കഴിയില്ല. കാഴ്ചയും സ്പർശനവും ചേർന്നാണ് നാം തീരുമാനമെടുക്കുന്നത്. ആനയും അന്ധന്മാരും എന്ന കഥയോർക്കൂ. ഓരോരുത്തരും ആനയെ വ്യത്യസ്തമായി വിവരിക്കുന്നു. സ്പർശനത്തെക്കുറിച്ച് ഒരു ലളിതമായ പരീക്ഷണം ചെയ്യാം. ഒരു വിരൽ ചൂടുവെള്ളത്തിലും മറ്റൊന്ന് തണുത്ത വെള്ളത്തിലും മുക്കി പിന്നെ മറിച്ചു ചെയ്തു നോക്കൂ. ഒരേ വെള്ളം പോലും വ്യത്യസ്തമായി അനുഭവപ്പെടും. അപ്പോൾ സ്പർശനവും ആപേക്ഷികമാണ്. വലിപ്പം കൂടി പരിശോധിക്കാം. ദൂരെയുള്ളത് ചെറുതായി തോന്നും, അടുത്തെത്തുമ്പോൾ വലുതാകും. ഒരു ഉറുമ്പിന് നമ്മുടെ ക്യൂബ് ഒരു മഹാകായമായിരിക്കും. കുഞ്ഞിന് അച്ഛൻ വലിയവനായി തോന്നും. വളരുമ്പോൾ ആ ധാരണ മാറും. വലിപ്പം നിരീക്ഷകനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥ വലിപ്പമെന്താണ്? വലുതോ ചെറുതോ? ഇതിന് സ്ഥിരമായ ഉത്തരമില്ല.
ഞാൻ പറഞ്ഞു, എങ്കിൽ ഖരത്വം? ഒരു വസ്തു ഖരമാണെന്ന് എനിക്കറിയാമല്ലോ. ബാബാജി പറഞ്ഞു, ഒരു സൂക്ഷ്മാണുവിന്റെ കാഴ്ചയിൽ നിന്റെ ശരീരം ഖരമല്ല. അതിന് നിന്റെ ശരീരത്തിലെ ചെറുകുഴികൾ വൻ കവാടങ്ങളാണ്. ഖരവസ്തുക്കൾ ആറ്റങ്ങളും അവയ്ക്കിടയിലെ ശൂന്യതയും ചേർന്നതാണ്. ആറ്റങ്ങൾ വീണ്ടും വിഭജിക്കാവുന്നതാണ്. അപ്പോൾ ഖരമെന്ന് നാം വിളിക്കുന്ന വസ്തു യഥാർത്ഥത്തിൽ എന്താണ്? ഒരു തുണിക്കഷണം കൈകൊണ്ട് തുളച്ചുകടക്കാൻ കഴിയില്ല. പക്ഷേ സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയാൽ അതിൽ ധാരാളം ശൂന്യസ്ഥലങ്ങൾ കാണാം. ഒരു സൂക്ഷ്മജീവിക്ക് അത് തടസ്സമല്ല, തുറന്ന വിസ്തൃതിയാണ്. അപ്പോൾ ഖരത്വവും ആപേക്ഷികമാണ്. ഭാരം പോലും ഗുരുത്വാകർഷണത്തിന്റെ ഫലമാണ്. ഗുരുത്വാകർഷണമില്ലെങ്കിൽ ഭാരവുമില്ല. അപ്പോൾ ഭാരവും സ്ഥിരസത്യമായല്ല. ഇതെല്ലാം പറഞ്ഞത് ലോകത്തെ നിഷേധിക്കാനല്ല. ലോകം അനുഭവപ്പെടുന്നുണ്ട്, എന്നാൽ അത് ആപേക്ഷികമായ അസ്തിത്വത്തിലാണ്. നാം ആപേക്ഷികത്തെ പരിപൂർണ സത്യമെന്ന് തെറ്റിദ്ധരിക്കുന്നിടത്താണ് നമ്മുടെ കുഴപ്പം തുടങ്ങുന്നത്.
ശാസ്ത്രം പോലും ഇന്ന് അംഗീകരിക്കുന്നു. വസ്തുവിന് ആഴത്തിൽ പരിശോധിക്കുമ്പോൾ നാം ഉറപ്പെന്ന് കരുതിയ ഗുണങ്ങൾ മങ്ങിത്തുടങ്ങുന്നു. നിറവും രൂപവും സാന്ദ്രതയും എല്ലാം അനുഭവങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. ഈ മാറ്റങ്ങളുടെയും മിഥ്യകളുടെയും പിന്നിലെ അചഞ്ചലമായ സത്യം തന്നെയാണ് പരമാർത്ഥ ബ്രഹ്മം. അത് ബുദ്ധിയാൽ പൂർണ്ണമായി പിടികൂടാനാകില്ല. ചിന്തകൾ ശമിക്കുന്ന, ധ്യാനത്തിൽ ലയിക്കുന്ന അവസ്ഥയിൽ മാത്രമേ അതിനെ അനുഭവിക്കാനാകൂ. അതാണ് ഋഷിമാർ പരമസത്യമെന്ന് വിളിച്ചത്.
പുണ്യാത്മാക്കളെ, ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.